പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങളിപ്പോൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്നറിയാതെ ആകെ പകച്ച് നിൽക്കുമ്പോഴാണ് ഒടുവിൽ ബലരാമന തീരുമാനമെടുക്കുന്നത്. മാനസയെ വിവാഹം കഴിക്കാൻ താൻ തയ്യാറാണ് എന്നുള്ള കാര്യം. അപ്രതീക്ഷിതമായ ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഞെട്ടിപ്പോയിരിക്കുകയാണ് എല്ലാവരും. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എന്തു ചെയ്യും എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഇപ്പോൾ കൃഷും കൂട്ടരും. ഇതേ തുടർന്ന് കൃഷ് ബലരാമനെ ചെന്ന് കാണുകയാണ്. മാനസയെ പോലെയുള്ള ഒരു പെൺകുട്ടിയെ എടുത്ത് തലയിൽ വെക്കേണ്ടതില്ല എന്ന് അവർ വ്യക്തമാക്കുന്നു. പക്ഷേ താൻ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്ന് വ്യക്തമാക്കുന്ന ബലരാമൻ കാര്യങ്ങൾ ഇതേ തുടർന്ന് മുന്നിലേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്നു. ഇതോടെ ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ kanmani. ഇതേ തുടർന്ന് ഒടുവിൽ കാര്യങ്ങൾ മുന്നിലേക്ക് പോവുകയും മാനസയെ ബലരാമൻ വിവാഹം കഴിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.